ഹലോ, നമസ്കാരം. നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ് ഈ പാരമ്പര്യം പാരമ്പര്യം എന്ന് പറയുന്നത്. ഈ പാരമ്പര്യം എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് നോക്കിയിട്ടുണ്ടോ? പാരമ്പര്യം എന്നുള്ള എന്ന് പറയുന്നത് നമ്മുടെ പൂർവികരുടെ ആ ഒരു പിൻ തലമുറക്കാർ പാലിച്ചു വരുന്ന കുറേ കാര്യങ്ങൾ. അതായത് എൻ്റെ അച്ഛനും ഇങ്ങനെയായിരുന്നു, മുത്തച്ഛനും ഇങ്ങനെയായിരുന്നു, അതുകൊണ്ട് ഞാനും അങ്ങനെയാവണം. അത് നല്ലതാണെങ്കിലും ഓക്കെയാണ്. അതായത് നമുക്കൊരുപാട് ഗുണങ്ങളും നന്മകളും ഈ സമൂഹത്തിൽ ഒരുപാട് ഉയർച്ചകളും ഉണ്ടാക്കുന്ന ഒന്നാണ് ഈ പാരമ്പര്യമെങ്കിൽ വളരെ നല്ലതാണ്. അതല്ല, അത് തിരിച്ചാണെങ്കിൽ, അതായത് നമുക്ക് യാതൊരു വിധത്തിലുള്ള ഒരു ഉയർച്ചയും തരുന്നില്ല, പക്ഷേ എന്നെന്നും നമ്മളെ ജീവിതത്തിൻ്റെ ഏറ്റവും താഴെ തട്ടിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാരമ്പര്യമാണ് നമുക്കുള്ളതെങ്കിൽ അതിനെ മാറ്റണം. അതിനെ മാറ്റാൻ സാധിക്കുമോ? പാരമ്പര്യത്തെ മാറ്റാൻ സാധിക്കും. പാരമ്പര്യം എന്ന് പറയുന്ന സംഭവം ഒന്നില്ല. പാരമ്പര്യം എന്ന് നമ്മൾ പറഞ്ഞുണ്ടാക്കുന്നത് നമ്മളെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. അതായത് അച്ഛനെ മുത്തച്ഛൻ പഠിപ്പിച്ചു, മുത്തച്ഛനെ മുത്തച്ഛൻ്റെ അച്ഛൻ പഠിപ്പിച്ചു, അങ്ങനെ അവരവരുടെ മക്കളെ പഠിപ്പിച്ചു വന്ന പല കാര്യങ്ങളും. അപ്പോൾ അവർ പഠിപ്പിച്ചു വന്ന കാര്യങ്ങൾ നല്ലതാവാം, ചിലപ്പോൾ ചീത്തയാവാം. നല്ലതാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ഒരുപാട് ഉയർച്ചയിലേക്ക് കൊണ്ടുപോകും, ചീത്തയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ഒരുപാട് താഴ്ചയിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ അങ്ങനെ നല്ലതല്ല എന്ന് വിചാരിക്കുക, നമുക്ക് കിട്ടിയിട്ടുള്ള പാരമ്പര്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നല്ലതല്ല എന്നുള്ളൊരു സംഭവം നമ്മളെടുക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? നന്നാവണം. നന്നാവണമെങ്കിൽ എന്ത് വേണം? ഈ പാരമ്പര്യത്തിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? പുറത്തേക്ക് കടക്കണം. അതായത് ആ ചങ്ങലകളോ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉള്ള ആ ഒരു കെട്ടിനെ പൊട്ടിച്ച് നമ്മൾ പുറത്തേക്ക് വരണം. അങ്ങനെ പുറത്തേക്ക് വരാൻ സാധിക്കുമോ? തീർച്ചയായും. വളരെ സിമ്പിളായിട്ട് വളരെ ചെറിയൊരു ഐഡിയ പറഞ്ഞുതരാം, ഒരു ചെറിയൊരു ടിപ്പ് പറഞ്ഞുതരാം. അതായത് നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രവൃത്തികളും ഒന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചയിലേക്ക് നയിക്കുന്ന, അതായത് ചില ചെറിയ ചെറിയ കാര്യങ്ങൾ, ഉദാഹരണത്തിന് നമ്മൾ എഴുന്നേൽക്കുന്ന സമയം, രാവിലെ നമ്മളൊരു അഞ്ച് മണി മണിക്ക് മുമ്പ് എഴുന്നേൽക്കാൻ ശ്രമിക്കുക, അഞ്ച് മണിക്ക് മുമ്പ് എഴുന്നേൽക്കാൻ ശ്രമിക്കുക. അത് ആദ്യത്തെ ഒരു ചേഞ്ചാണ്. അങ്ങനെ ഓരോ കാര്യങ്ങളിലും നമ്മൾ ചേഞ്ച് വരുത്തി വരുമ്പോൾ നമ്മുടെ ആ ഒരു പരമ്പരാഗതമായി കിട്ടിയ എന്ന് പറയുന്ന നമ്മുടെ കാര്യങ്ങളെല്ലാം മാറി നമ്മൾ പുതിയ വ്യക്തിയായി മാറും. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഉയർച്ചയിലേക്ക് പോകാൻ പറ്റും. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികൾ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ദിനചര്യകൾ, നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വഴികൾ, ഇതെല്ലാം ഒരു പേപ്പർ എടുത്ത് അല്ലെങ്കിൽ ഒരു പുസ്തകമെടുത്ത്, ഒരു പുസ്തകമാണ് നല്ലത്. കാരണം ഒരു പുസ്തകം എടുക്കുമ്പോൾ അത് കാലാകാലം നമ്മുടെ കയ്യിലുണ്ടാവും. അപ്പോൾ നല്ലൊരു പുസ്തകം നമ്മൾ വാങ്ങിക്കുക. അതിനുശേഷം നമ്മൾ നമുക്ക് ഏകദേശം ഓർമ്മ വെച്ച കാലം മുതൽ, അതായത് ഇപ്പോൾ ഒരു മുപ്പത് വയസ്സുള്ള അല്ലെങ്കിൽ നാൽപ്പത് വയസ്സുള്ള വ്യക്തിയാണെങ്കിൽ അമ്പത് വയസ്സുള്ള വ്യക്തിയാണെങ്കിൽ നമുക്ക് ഓർമ്മ വെച്ച കാലം മുതൽ ചിലപ്പോൾ നമുക്കൊന്ന് ഒരു വയസ്സിലും രണ്ട് വയസ്സിലും നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ കാരണവന്മാർ പറയും, അത് അവൻ മുത്തച്ഛൻ്റെ പോലെയാണ്, അവൻ്റെ കാര്യം ഇങ്ങനെയാണ്, ഇത് കേട്ടിട്ടാണ് നമ്മൾ വളരണേ, അല്ലെങ്കിൽ അവൻ അവൻ്റെ അച്ഛൻ്റെ പോലെയാണ്, പിന്നെ എങ്ങനെയാണ് മത്ത കുത്തി കുമ്പളം മുളയ്ക്കോ എന്നുള്ള കുറേ ക്വസ്റ്റ്യൻസ് എല്ലാം കേട്ടിട്ടാണ് നമ്മൾ വളർന്നു വരിക. അപ്പോൾ നമുക്ക് ഓർമ്മ വെച്ച കാലം മുതൽ, അതായത് ഇപ്പോൾ നമ്മുടെ വീട്ടുകാർ പറഞ്ഞ് കേട്ടിട്ടുള്ളതല്ലാതെ നമുക്ക് ഓർമ്മ വെച്ച കാലം മുതൽ നമുക്ക് ഓർമ്മയുള്ള നമ്മൾ ചെയ്തു വരുന്ന കുറേ കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഈ പുസ്തകത്തിലേക്ക് എഴുതുക. എന്നിട്ട് അതിൽ നിന്ന് സ്വയം മനസ്സിലാക്കാൻ ശ്രമിക്കുക, ഇതിൽ എന്തൊക്കെ മാറ്റം വരുത്തിയാൽ നമുക്ക് ഉയർച്ചയുണ്ടാവും. അപ്പോൾ ഇത് ഇത്രയും കാലം നമ്മളത് തുടർന്ന് വന്ന കാരണം കൊണ്ട് നമുക്കതിൽ പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ നമുക്ക് ഉയർച്ചയിലേക്ക് പോകാൻ വേണ്ടി പറ്റും. നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും നമ്മുടെ നിത്യജീവിതത്തിൽ, ലൈഫ് സ്റ്റൈലിൽ, നമ്മുടെ സ്വഭാവത്തിൽ, നമ്മുടെ വേഷവിധാനത്തിൽ, നമ്മുടെ കാഴ്ചയിൽ, നമ്മുടെ സൗന്ദര്യത്തിൽ ഒക്കെ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കും. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കുക. ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ചെയ്യേണ്ട ഇത്ര കാര്യങ്ങളുള്ളൂ. നമുക്ക് ഓർമ്മയുള്ള കാലം മുതൽ നമ്മുടെ ഈ വയസ്സ് വരെ ഉള്ള കാര്യങ്ങൾ, ഓരോ വയസ്സിലത്തെ കാര്യങ്ങളും കൃത്യമായിട്ടൊന്ന് ഓർമ്മയുള്ള കാര്യങ്ങൾ ഒന്ന് എഴുതാൻ ശ്രമിക്കുക. അത് ജീവിതത്തിൽ നടന്ന നല്ല കാര്യങ്ങളാവും, ചീത്ത കാര്യങ്ങളുണ്ടാവും, ചിലപ്പോൾ ഒരുപാട് നന്മകളുള്ള കാര്യങ്ങളുണ്ടാവും. അതായത് ഇപ്പോൾ ഒരു കാര്യം ചെയ്യാം, രണ്ട് പാർട്ടായിട്ട് എഴുതിക്കോളൂ. അതായത് ഒരു കാര്യത്തിൽ നമ്മുടെ നല്ല കാര്യങ്ങളും ചീത്ത കാര്യങ്ങളും, അതായത് ഓരോ വയസ്സിലും, അതായത് ഒരു മൂന്ന് വയസ്സ് മുതലുള്ള ഓർമ്മയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നാല് വയസ്സ് മുതലുള്ള കാര്യങ്ങളാണ് ഓർമ്മയുണ്ടെങ്കിൽ നാല് വയസ്സിൽ സംഭവിച്ച നല്ല കാര്യങ്ങൾ, നാല് വയസ്സിൽ സംഭവിച്ച ചീത്ത കാര്യങ്ങൾ, ഇങ്ങനെ എഴുതി തയ്യാറാക്കി കഴിയുമ്പോൾ നമുക്ക് നമ്മളെക്കുറിച്ച് ഒരു വലിയ ഐഡിയ കിട്ടും. ഈ ഐഡിയ വളരെ വലുതാണ്. കാരണം ഇത് ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ജീവിതത്തിൻ്റെ ഇപ്പോഴുള്ള നമ്മൾ പാരമ്പര്യം എന്ന് പറയുന്ന, അല്ലെങ്കിൽ നമ്മൾ അനുവർത്തിച്ചു വരുന്ന നമ്മുടെ ഇപ്പോഴത്തെ ആ ഒരു സ്വഭാവം നമുക്ക് മാറ്റി ഒരു ജീവിതം ഉയർച്ചയിലേക്ക് നയിക്കുന്ന ഒരു പുതിയ ആളായിട്ട് മാറാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇത് പരീക്ഷിച്ച് നോക്കൂ, ഇതൊന്ന് എഴുതിയിട്ട് നോക്കൂ. എന്നിട്ട് ഇത് ഞാൻ പറഞ്ഞ പോലെ കൃത്യമായിട്ട് വർക്കൗട്ട് ആവുകയാണെങ്കിൽ, അതായത് നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കുകയാണെങ്കിൽ, നിങ്ങൾ സഞ്ചരിച്ച വഴികൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, തെറ്റായിരുന്നു എന്ന് അറിയിക്കുക. ഓക്കെ, എന്തായാലും കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ മറ്റുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും സുഹൃത്തുക്കളിലേക്കുമൊക്കെ ബന്ധുക്കളിലേക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീണ്ടും കാണാം. Thank you.